നാളെ പക്ഷെ നമുക്കും ഇങ്ങനെ സംഭവിച്ചേക്കാം, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലും ഇങ്ങനെ സംഭവിച്ചേക്കാം. ഇതാരെന്നറിയാവോ? ഇടുക്കിയിലെ ഏലത്തോട്ടത്തിൽ കൂലിപ്പണി ചെയ്യുന്ന സെൽവമണി എന്ന് പറയുന്ന പെൺകുട്ടിയാണ്. തൻ്റെ പ്രയാസങ്ങളും സങ്കടങ്ങളും എല്ലാം ഉള്ളിലൊതുക്കി അവിടെ കൂലിവേലയ്ക്ക് പോയി വീട്ടുകാരെയും അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും നോക്കി വളർത്തി തൻ്റെ ഉന്നത സ്ഥാനങ്ങളിൽ, അതായത് പഠിച്ച് ഉയർന്ന സ്ഥാനത്തെത്തണം എന്നുള്ള ലക്ഷ്യബോധത്തോടു കൂടെ നടന്നു പോയ ഈ പെൺകുട്ടിക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്നറിയാവോ? അവൾ പഠിച്ച് അവളുടെ ലക്ഷ്യസ്ഥാനം തന്നെ എത്തിച്ചു. അതായത് ഇപ്പോൾ HSC സ്കൂളിൽ HSC ടീച്ചറാണ്. അത് പോയിട്ട് MSc, MPhil, ഇത് ഫസ്റ്റ് റാങ്കോടെ പാസ്സായ ഈ പെൺകുട്ടി ഇന്ന് സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ കയ്യടി നേടിയിരിക്കുകയാണ്. അത് പോയിട്ട് MPhilലിന് വേണ്ടി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ മക്കൾക്ക് ഇന്ന് എല്ലാ സൗകര്യങ്ങളും എല്ലാം ഉണ്ടായത് പണത്തിന് പണം, സൗകര്യങ്ങൾക്ക് തുണിക്ക് തുണി, എന്ന് വേണ്ട എന്തെല്ലാം സൗകര്യങ്ങളുണ്ടായിരുന്നിട്ടും അവർക്കിന്ന് പഠിക്കാൻ വയ്യ. അതാണ്. പക്ഷേ ഒന്നുമില്ലായ്മയിൽ നിന്നും വന്നിട്ട് നമ്മുടെ സെൽവമരി എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് എന്താ പറയുക, ലക്ഷ്യസ്ഥാനത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. ഇത് നമുക്ക് നാളെയും നമ്മുടെ സമൂഹത്തിൽ നാളെയും ഇത് സംഭവിക്കാം, ഇന്നും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായിരിക്കാം നമുക്കത്. പക്ഷേ ഈ പെൺകുട്ടിക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുത്താൽ തന്നെ നമുക്ക് തീരില്ല, അത്രയും അഭിമാനമാണ്. തൻ്റെ അമ്മയും സഹോദരങ്ങളെയും ഇടുക്കിയിലെ ഏലത്തോട്ടത്തിൽ കൂലിവേല ചെയ്ത് പണിയെടുത്ത് കഷ്ടപ്പെട്ട് വീട്ടുകാരെ നോക്കി തൻ്റെ പഠിത്തവും നോക്കി എല്ലാം നോക്കി മുന്നോട്ട് നടന്ന ഈ പെൺകുട്ടി ഇന്ന് ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. അതും ആരുടെയും സഹായമില്ലാതെ സ്വന്തം അധ്വാനത്തിൻ്റെ ഫലത്തിൽ കൂടെയാണ് ഈ പെൺകുട്ടി ഇന്ന് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നത്. അത് ഒരു എന്താ പറയുക, ഒരു ഇത് തന്നെയാണ്, ഒരു സത്യം തന്നെയാണ് അല്ലേ? നമുക്ക് കേൾക്കുന്നവർക്കും കാണുന്നവർക്കും അതൊരു എന്താ പറയുക, പെൺകുട്ടിയുടെ ധൈര്യവും സമ്മതവും എന്താ പറയുക, എല്ലാത്തിനും ഒരുമിച്ച് ആ കുട്ടിക്കൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. തൻ്റെ ലക്ഷ്യസ്ഥാനം ഒരിടത്തും പിഴച്ചു പോവരുത് എന്ന് പറഞ്ഞുകൊണ്ട് അസാധ്യമായ ഒന്നും തന്നെ ഇല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ പെൺകുട്ടി. ഇല്ലായ്മയിൽ നിന്നും കണ്ടറിഞ്ഞ് തൻ്റെ സഹോദരങ്ങളെയും അമ്മയെയും ജോലി ചെയ്ത് MPhilക്കാരിയായിട്ടും കൂടെ ഇന്ന് ചെയ്യുന്ന ഈ ജോലി ചെയ്ത് നോക്കുന്ന ഈ പെൺകുട്ടിക്ക് ആയിരിക്കട്ടെ ഈ നല്ലൊരു ബിഗ് സല്യൂട്ട്. ഉറപ്പായിട്ടും ഡോക്ടറേറ്റ് കിട്ടും എന്നതിൽ ഏതൊരു സംശയവുമില്ല. ഇനിയും നന്മകളുണ്ടാകട്ടെ, നല്ല ഉയരങ്ങളിൽ പെൺകുട്ടി ജീവിക്കട്ടെ, ഇത് എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും ഒരു മാതൃകയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കേ.